ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് എന്തൊക്കെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാം എന്നുള്ളതാണ് മറ്റു പലർക്കുമുള്ള സംശയം തീർച്ചയായിട്ടും ശാരീരിക അസ്വസ്ഥതകളും മാനസിക അസ്വസ്ഥതകളും ഉണ്ടാകാം എന്നാൽ ശാരീരിക അസ്വസ്ഥതകളെപ്പറ്റി ഞാൻ കൂടുതലായിട്ട് ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു ഓരോ ലഹരിക്കും പല രീതിയിലുള്ള ശാരീരിക അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത് ഒരേ ശാരീരിക അസ്വസ്ഥതകൾ ഒന്നിലധികം ലഹരികൾ കാരണവും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുമുണ്ട് എല്ലാം കൂടി ചുരുക്കി പറയുന്ന പ്രയാസമാണെങ്കിലും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഉള്ള കുറച്ച് കാര്യങ്ങൾ ചുരുക്കി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതുമായിട്ട് എടുക്കാം മദ്യം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം കരളിനെ ബാധിക്കുന്നു എന്നുള്ളത് ഒട്ടുമിക്ക ആളുകൾക്കും മാറി എന്നാൽ മദ്യം ശരീരത്തെ ബാധിക്കാത്തതായിട്ടുള്ള ഓരോ അവയവങ്ങളും ഇല്ല എന്നുള്ളതാണ് സത്യം ഏറ്റവും വലിയ അവയവമായ ഉൾപ്പെടെ ബ്രെയിൻ ഉൾപ്പെടെ എല്ലാ അവയവങ്ങളെയും ഒരു വിഷമാണ് ശരിക്കും മദ്യം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് തലച്ചോറിനെ ബാധിക്കും തലച്ചോറിനെ ബാധിക്കുമ്പം ശ്രദ്ധയെ ബാധിക്കാം ഓർമ്മക്കുറവിനെ ബാധിക്കുക തലച്ചോറിന് ചെറിയ ചുരുക്കം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നു ഇത് പിന്നീട് മറവി രോഗത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കാവുന്നതാണ് ഈ ബ്രെയിൻ ഉണ്ടാകുന്ന ചേഞ്ചസ് ലഹരി നിർത്തിയാൽ പോലും തിരിച്ചു വരാത്ത രീതിയിലുള്ള അപകടകരമായിട്ടുള്ള ബ്രെയിനിൽ ബ്രെയിനുണ്ടാകുന്നത് തുടക്കത്തിൽ പലർക്കും അത് മനസ്സിലാവുന്നില്ല പിന്നീട് ഒത്തിരി സിവിയറാവുമ്പോഴാണ് പലപ്പോഴും നമ്മൾ കൈവിട്ട് പോയതിന് ശേഷമാണ് ഉണ്ടാകുന്ന ചേഞ്ചസ് പലപ്പോഴും പലരും തിരിച്ചറിയുന്നതായിട്ട് ഇടവരുന്നത് പിന്നെ ഉറക്കക്കുറവ് ബ്രെയിൻ്റെ ഡാമേജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു കാരണമാണ് പിന്നെ വെർണിക്സ് എൻസെഫലോപ്പതി എന്നൊരു കണ്ടീഷനുണ്ട് അതായത് അമിതമായിട്ട് മദ്യം ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് ടൈമിൽ എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കാരണം ബ്രെയിനിലെ ഒരു ഏരിയ മാമലറി ബോഡി എന്നറിയപ്പെടുന്ന ബ്രെയിനിലെ ഒരു ഏരിയ ഡാമേജ് വരുന്നത് മൂലം അവർക്ക് പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകുന്നു അവരുടെ കാഴ്ചയെനെ ബാധിക്കുന്നു പെട്ടെന്ന് അവരെ നടത്തത്തിലെ ബാധിക്കുന്നു പെട്ടെന്ന് ലഹരി ഉപയോഗിച്ച വ്യക്തി പെട്ടെന്ന് പരസ്പര വിരുദ്ധമായി സംസാരിക്കുക അവരുടെ കാഴ്ചയെ ബാധിക്കുക രണ്ടായിട്ട് കാണുക അല്ലെങ്കിൽ കാഴ്ച കുറയുക അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നതിലെ ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വളരെ സിവിയറായിട്ടുള്ള ബെർണിക് സെൻസഫലോപ്പതി എന്നൊരു കണ്ടീഷനാണ് ഇത് ചികിത്സിച്ചില്ലെങ്കിൽ ഈ കൊർസാക്കോ സൈക്കോസിസ് എന്നറിയപ്പെടുന്ന മറ്റ് ഭീകരമായ കണ്ടീഷനിലേക്ക് എത്താനും സാധ്യതയുണ്ട് പിന്നെ ഇതേപോലെ എല്ലാ അവയവങ്ങളെ ബാധിക്കുന്ന ബാധിക്കുന്നവരുമ്പോൾ ലിവറിനെ ബാധിക്കുന്നുണ്ട് ലിവറിനെ ബാധിക്കുമ്പോൾ തുടക്കത്തിൽ അത് ഫാറ്റി ലിവറിന്റെ ചേഞ്ചസ് പിന്നീട് നമ്മൾ അത് നിർത്തിയില്ല തുടർന്ന് ഉപയോഗിച്ച് പോവുകയാണ് ചികിത്സ എടുത്തില്ലെങ്കിൽ സിറോസിസ് എന്നറിയപ്പെടുന്ന സിവിയറായിട്ടുള്ള കണ്ടീഷനും ഹെപ്പാറ്റോസെലുലാർ എന്നറിയപ്പെടുന്ന ലിവറിന്റെ ക്യാൻസറിലേക്കും വരെ അത് നീങ്ങാം അപ്പോൾ ഇതിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തം ഛർദ്ദിക്കാം മഞ്ഞപ്പിത്തം ഉണ്ടാകാം മലത്തിലൂടെ രക്തം കടന്നു പോകാം ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ പിന്നീട് സിവിയർ സ്റ്റേജിലേക്ക് എത്തുമ്പോഴത്തേക്കും പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ അറിയപ്പെടുന്ന കണ്ടീഷനിലൂടെ ഉണ്ടാകുന്നതുകൊണ്ട് വയറ് വീർക്കുക കാലിൽ നീര് വെക്കുക തുടങ്ങിയ പ്രശ്നം പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് ഉണ്ടാകുക പിന്നീട് അത് തലച്ചോറിനെ ബാധിക്കുമ്പം ഹെപ്പാറ്റിക് എൻസഫലോപ്പതി എന്നറിയപ്പെടുന്ന ബ്രെയിനിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കണ്ടീഷനിലേക്കും കൂടെ ഇത് പോകാനായിട്ട് ഇടവരും പിന്നീട് വയറിന് വേദന വരാം വയറുവേദന ഛർദിക്കാൻ വരിക സഹി അസഹനീയമായ വേദനയൊക്കെ റ്റിസ് എന്നറിയപ്പെടുന്ന പാൻക്രിയാസ് സംബന്ധമായ പ്രശ്നങ്ങൾ മദ്യം കാരണം വരുന്നത് മൂലവും നമ്മൾ കണ്ടുവരുന്നുണ്ട് ഹാർട്ടിനെ ബാധിക്കുമോ തീർച്ചയായിട്ടും ഹാർട്ടിനെ ബാധിക്കും അരിത്മിയാസ് ആണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം അതായത് ഹാർട്ടിൻ്റെ താളത്തിലുണ്ടാകുന്ന പിഴവുകൾ അതേപോലെ ഡയലേറ്റഡ് മയോപ്പതി കാർഡിയോ മയോപ്പതി എന്നറിയപ്പെടുന്ന ഹാർട്ട് വികസിച്ചിട്ട് വേണ്ട രീതി പമ്പ് ചെയ്യാൻ പറ്റാത്ത മൂലം ഉണ്ടാകുന്ന ഹാർട്ട് ഫെയിലിയർ പോലെയുള്ള പ്രശ്നങ്ങളിലേക്കും ഇത് മദ്യം നയിക്കുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് കിഡ്നിയെ ബാധിക്കാം ലൈംഗിക അവയവങ്ങളെ ബാധിച്ച ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇത് മൂലം വരാം പിന്നെ ഞരമ്പുകളെ ബാധിക്കുന്ന മൂലം ന്യൂറോപ്പതി മിക്സഡ് ന്യൂറോപ്പതിയാണ് പ്രധാനമായിട്ടും അത് കരിക്കും കാലിലും തെരുപ്പ് പെരുപ്പ് സൂചി കുത്തുന്ന പോലെ തോന്നുന്ന അസഹനീയമായ വേദന വേദന കാരണം ഉറങ്ങാൻ പറ്റാത്ത കണ്ടീഷൻ ഇത്തരത്തിലുള്ള കണ്ടീഷനും മദ്യം ഉപയോഗിക്കുന്ന മൂലം വരുന്നുണ്ട് അത് തൊക്കിനെ ബാധിക്കാൻ സോറിയാസിസ് പോലെയുള്ള അല്ലെങ്കിൽ അറ്റോപ്പിക് നെർമറ്റൈറ്റിസ് പോലെയുള്ള തൊക്ക് സംബന്ധമായ രോഗമുള്ളവർക്ക് മദ്യം ഉപയോഗിക്കുന്ന മൂലം വഷളാകുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് ി പുകയിലെ പുകയിലെ ഉൽപ്പന്നങ്ങൾ ഇപ്പം നിക്കോട്ടിൻ്റെ ഇപ്പം ഒരു സിഗരറ്റ് ബീഡി ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് നിക്കോട്ടിൻ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന പ്രശ്നങ്ങളല്ല ആ സിഗരറ്റും പീടിക്കാത്ത നിക്കോട്ടിനോട് കൂടെ തന്നെയുള്ള മെർക്കുറി ടാറ് പോലെയുള്ള കൂടുതൽ വിഷങ്ങളും ഉണ്ട് അത് കാരണം ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ കൂടെ വരുന്നുണ്ട് അപ്പോൾ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ശ്വാസതടസ്സങ്ങള് സിഒപി ഡി എന്നറിയപ്പെടുന്ന അത്തരത്തിലുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും പിന്നീട് ഓക്സിജൻ്റെ സപ്പോർട്ടോടു കൂടി മാത്രം ശ്വസിക്കാൻ കഴിയും പെട്ടെന്ന് മരണം വിളിച്ചു വരുത്തുന്നതായിട്ടും ക്യാൻസറിലേക്ക് പോകും ായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് ഈ മദ്യമാടിയിൽ പുകവലിയ പുകയിലെ ഉൽപ്പന്നങ്ങളാണെങ്കിലും ശരീരത്തിലെ ക്യാൻസർന്ന് തൊരുമ്പോൾ ലിവറിനെ മാത്രമല്ല അന്നനാളം വായു സംബന്ധമായിട്ട് വൈറസ് സംബന്ധമായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ടൊക്കെയുള്ള ക്യാൻസറുകൾ വരുത്താനും ഇത്ര ലഹരികൾക്ക് പറ്റും ഇനി പുതിയ ലഹരികളായിട്ടുള്ളതിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സ്റ്റിമുലൻറ്റ് ആയിട്ടുള്ള സ്റ്റിമ്മുലൻറ്റ് എന്ന് പറയുമ്പോൾ ഉത്തേജന മരുന്നുകൾ എന്ന് പറയുമ്പോൾ ക്രിസ്റ്റൽ മെത്ത് എം ഡി എം ആ കൊക്കേനൊക്കെ വരും ഇവ ഉപയോഗി ഇവ ഉപയോഗിക്കുന്ന പോലെ എന്തൊക്കെ ശാരീരിക അസ്വസ്ഥതകൾ വരും എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തെ ബാധിക്കും ഉറക്കം കുറയും വിശപ്പ് കുറയുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് അതേപോലെ തന്നെ ഇത്തരം വ്യക്തികൾക്ക് ഇപ്പം എം ഡി എം എയുടെ കേസിലൊക്കെ പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ റാപ്ഡോ മയോലൈസിസ് എന്നറിയപ്പെടുന്ന മസിലൊക്കെ പ്രോട്ടീനൊക്കെ ഡാമേജ് വന്നിട്ട് മയോഗ്ലോബിൻ എന്നറിയപ്പെടുന്ന പ്രോട്ടീനെ കിഡ്നീനെ ബാധിക്കുകയും കിഡ്നി ഡാമേജിലേക്ക് പോവുകയും ചെയ്യും സ്ട്രോക്ക് വരുത്താനായിട്ട് സ്ട്രോക്ക് പെട്ടെന്ന് ശരീരം തളന്നുപോകുകയും വിലക്കുറവ് അനുഭവപ്പെടുകയും പക്ഷാഘാതത്തിലേക്ക് പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് ഹൈപ്പർ തെറിമാർ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ കൂട്ടുന്ന കണ്ടീഷൻ ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇത്തരം ലഹരിക്ക് ഉണ്ടാക്കാൻ പറ്റും പിന്നെ മെത്ത് മൗത്ത് എന്നറിയപ്പെടുന്ന കണ്ടീഷൻ പല്ലുകളും മോണസംബന്ധമൊക്കെ പ്രശ്നങ്ങൾ പല്ല് ദ്രവിച്ച് പോവുക പല്ലിൽ കറ വരിക പൊടിയ മോണ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഇത്ര ലഹരി ഉപയോഗിക്കുന്നവരിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട് കച്ച ഉപയോഗിക്കുന്നവരുടെ ശാരീരിക ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ വിശപ്പ് കൂടുതലായിരിക്കും കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുകയും വെയിറ്റ് കൂടുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് പോവുക പാൽപിറ്റേഷ് ഉത്കണ്ഠപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പാനിക് അറ്റാക്ക് പെട്ടെന്ന് മരിക്കാൻ പോവാണ് ഹാർട്ടിന് റേറ്റ് നിൽക്കാൻ പോവാണ് ഹാർട്ട് അറ്റാക്ക് വരാൻ പോവുകയാണ് എന്നുള്ള രീതിയിലുള്ള പാനിക് അറ്റാക്കുകൾ അസ് അസഹനീയമായ തലവേദനകളും തലകർക്കങ്ങളൊക്കെ ഈ ലഹരി ഉപയോഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നുണ്ട് അപ്പോൾ ഓരോ ലഹരിക്കും ഒത്തിരി ശാരീരിക അസ്വസ്ഥതകളാണ് ഉണ്ടാക്കാൻ പറയുന്നത് പറയാനാണെങ്കിൽ നിർത്താൻ പറ്റാത്ത രീതിയിൽ പറയാനുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള ഓരോ ശാരീരിക അസ്വസ്ഥതകൾ കാരണം പലപ്പോഴും മറ്റ് ഡോക്ടേഴ്സിനടുത്ത് എത്തുമ്പോഴാണ് ഈ ലഹരി ഉപയോഗം കാരണമാണ് ഇതുണ്ടായതെന്നും അത് നിർത്തൽ എന്നുള്ളതും ഇവർ മനസ്സിലാക്കുന്നു പലപ്പോഴും അപ്പോഴേക്കും ഇത് നിർത്താൻ കഴിയാത്ത ഒരു അഡിക്ഷൻ സ്റ്റേജിലേക്ക് കടക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത് അപ്പം നിങ്ങൾ എത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലഹരിയുടെ ഉപയോഗം നിർത്തുക ലഹരിയുടെ ഉപയോഗം നിർത്തുന്നതോടൊപ്പം നിങ്ങൾക്ക് തനിയെ പറ്റും നിങ്ങൾ ചികിത്സ എഴുതാതത് നിർത്തുക അതോടൊപ്പമുള്ള ശാരീരിക അസ്വസ്ഥതകളും അതുമായിട്ട് ബന്ധപ്പെട്ട ഡോക്ടേഴ്സിനെ കണ്ടിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും നിങ്ങൾ മറക്കരുത് ഇപ്പം ഉദാഹരണത്തിന് മദ്യം ഉപയോഗിച്ചുകൊണ്ട് സിറോസിസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മദ്യം ഉപയോഗം നിർത്തിയാൽ മാത്രം പോലെ ലിവർ സംബന്ധമായിട്ടുള്ള ഡോക്ടറെയും കണ്ടിട്ട് അതിൻ്റെ ചികിത്സ എടുക്കേണ്ടതായിട്ടുമുണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ശാരീരിക അസ്വസ്ഥതക്കും അല്ലെങ്കിൽ ഏതോ അവയവത്തെ ബാധിച്ചു എന്നുള്ള അതിൻ്റെ ചികിത്സയും ലഹരിയുടെ ചികിത്സയും പൂർണ്ണമായിട്ട് എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള റിക്കവറി നിങ്ങൾക്ക് സാധ്യമാകുകയുള്ളൂ